നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ മലയാളികളുടെ എല്ലാം ഒരു വലിയ വിശേഷ ദിവസമാണ്. പൊന്നിൻചിങ്ങ മാസത്തിലെ പൊന്നോണ ദിവസമാണ്. മാവേലി മന്നനെ വരവേൽക്കാൻ എല്ലാ മലയാളികളും, ലോകമെമ്പാടുമുള്ള മലയാളികളെല്ലാം കാത്തിരുന്ന ദിവസമാണ് ഇന്ന്. അപ്പം mathrujyothi കുടുംബത്തിലെ അമ്മമാരും ആ ഓണത്തിൻ്റെ ഒരു ഭാഗമായി നിങ്ങളോടൊപ്പം ചേരുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും mathrujyothi കൂട്ടുകുടുംബത്തിൻ്റെ പേരിൽ തിരുവോണദിന ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ കൂടാതെ ഈ അമ്മമാരെ എങ്ങനെ ഓണം ആഘോഷിച്ചു, നിങ്ങളൊക്കെ സഹായിച്ചാലേ, പലരും നമ്മളെ സഹായിച്ചതാണ്. അപ്പോൾ ഈ അമ്മമാരുടെ തിരുവോണ ദിവസം എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പോൾ ഈ അമ്മമാരെയും ഞങ്ങളെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്.
ഇല്ലാതെ വെള്ളവും കോരി കൊടുത്തതല്ലേ അമ്മയ, എനിക്കു സമ്മതമില്ലാതെ വെള്ളവും കോരി കൊടുത്തത്.
കുരവയുമായി പച്ചപ്പന്തലുമീതെ കൊട്ടും കുരവയുമായി ആ വെള്ളി വിളക്കും നിറപറയും വെള്ളാമ്പൽ പൂവിലൊരുക്കി വെക്കാം. വെള്ളി വിളക്കും നിറപറയും വെള്ളാമ്പൽ പൂവിലൊരുക്കി വെക്കാം. പച്ചില തെറ്റി പൂങ്കുല പോലെ ചുവന്ന പെണ്ണേ വാവാ. പച്ചില തെറ്റി പൂങ്കുല പോലെ ചുവന്ന പെണ്ണേ വാവാ. ചെപ്പ് കിലുക്കി ചെപ്പ് കിലുക്കി ചുവന്ന പെണ്ണേ വാവാ. ചിലമ്പു കെട്ടി താളം തുള്ളാൻ ചുവന്ന പെണ്ണേ വാവാ. കസ്തൂരിമാനും കലയും ഒരുക്കിയ കണ്ണാടി ചെപ്പു ചിലമ്പുമുണ്ട്. കണ്ണാടി ചെപ്പു ചിലമ്പും ഒരുക്കിയ കണ്ണാടി.
തിരുവോണ ദിവസമായി രാവിലെ വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെ vice president Shri Mohankumar sir mathrujyothi സന്ദർശിക്കുകയും അമ്മമാരോടൊപ്പം അല്പനേരം ഓണാശംസകളൊക്കെ അറിയിക്കുകയും കൂടാതെ ഇന്ന് mathrujyothi അഭയകേന്ദ്രത്തിലെ അമ്മമാർക്ക് പ്രഭാത ഭക്ഷണം ഏർപ്പാട് ചെയ്തത് വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൻ്റെ 15-ാം വാർഡിലെ തൊഴിലുറപ്പ് സഹോദരിമാരും അമ്മമാരും ചേർന്നാണ്. അപ്പോൾ അതിൻ്റെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം എത്തിയത്. അപ്പോൾ അമ്മമാരുടെ കൂടെ ഇത്തിരി നേരം ഇരുന്ന് പാട്ട് കേൾക്കുകയും സന്തോഷം പങ്കിടുകയൊക്കെ ചെയ്തു. എല്ലാ വർഷവും മാതൃജ്യോതിയിൽ മാവേലി എഴുന്നള്ളാറുണ്ട്. ഇപ്രാവശ്യവും അമൃത ബ്ലഡ് ഡൊണേഷൻ്റെ ഭാഗമായിട്ട് മാവേലിയെ ശ്രീ ജയനമൃത ചേട്ടൻ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വർഷവും ഇവിടെ ഇങ്ങനെ ഒരു പരിപാടി അദ്ദേഹം ചെയ്യാറുണ്ട്. തിരുവോണ ദിവസം മാവേലിയുമായിട്ടെത്തി അമ്മമാർക്ക് സമ്മാനങ്ങളും ഓണ വസ്ത്രങ്ങളുമൊക്കെ അദ്ദേഹം കൊടുക്കാറുണ്ട്. ഈ പ്രാവശ്യവും അദ്ദേഹം അത് പതിവ് തെറ്റിക്കാതെ മാതൃജ്യോതിയിൽ വന്നു അമ്മമാരോടൊപ്പം സന്തോഷം പങ്കിട്ടു. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. കാര്യം നമ്മളെ ഓർത്തിട്ട് അദ്ദേഹം എല്ലാ വർഷവും ഇവിടെ എത്തും. അപ്പം ഇവിടെ വരുമ്പോൾ നമ്മൾ ചെയ്യിക്കുന്നതാണ് അമ്മമാരുടെ മുമ്പ് ഒരു വിശേഷത്തിന് വരുന്നതല്ലേ. അപ്പോൾ വിളക്കൊക്കെ തിരിയൊക്കെ തെളിച്ച് സന്തോഷം പങ്കിട്ട് അമ്മമാരുടെ കൂടെ ഒരു കുറച്ച് സമയം സന്തോഷം പങ്കിടുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്.
mathrujyothi-യിലെ പ്രിയപ്പെട്ട എൻ്റെ അമ്മമാർക്ക് മൊത്തം ഓണാശംസ. എല്ലാവരും കൂടെ ഓണാശംസ പറഞ്ഞേ. ഹാപ്പി ഓണം. ഹാപ്പി ഓണം. എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവർക്കും സന്തോഷമായോ? എല്ലാവർക്കും സന്തോഷമായി.
ഇപ്രാവശ്യം mathrujyothi-യിലെ അമ്മമാർക്ക് നമ്മളൊരു 4 കളറിലെ സാരി, എല്ലാ വർഷവും നമ്മൾ അമ്മമാർക്ക് സെറ്റും മുണ്ടുമാണ് ഉടുപ്പിക്കുന്നത്. അപ്പോൾ ഇപ്രാവശ്യം അമ്മമാരൊരാഗ്രഹം പറഞ്ഞു സാരി ഉടുക്കണമെന്ന്. അപ്പം നമ്മളൊരു 4 കളറിലെ സാരി വാങ്ങി ഒരു 10 10 എണ്ണം, 40 പേരാണുള്ളത്. പർപ്പിളിലെ ഒരു 10, ഗ്രീനിലെ ഒരു 10, മെറൂണിലെ ഒരു 10, റെഡിലെ ഒരു 10. അപ്പം ഇങ്ങനെ ഒരു 4 കളറിലെ എല്ലാവരും 10 10 സാരിയൊക്കെ ഉടുത്ത് നമ്മൾ രാവിലെ കുളിച്ച് വൃത്തിയായി വന്ന് നിൽക്കുവാണ്. അമ്മമാർക്ക് വേണ്ടി നമ്മളൊരു ചെറിയ വീഡിയോ എടുത്താണ്. അപ്പം നമുക്ക് വലിയ വീഡിയോഗ്രാഫി സംവിധാനങ്ങളും ഒന്നുമില്ല, നമ്മുടെ മൊബൈലിലെടുക്കുന്നതാണ്. ചിലപ്പോൾ പോരായ്മകളൊക്കെ കാണും. അപ്പോൾ എല്ലാവരും അത് സഹിക്കുക, അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക. ഇനി നമ്മൾ അന്നദാനത്തിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ഇങ്ങനെയാണ് ചെയ്യാറ്. അമ്മമാരെ രാവിലെ എല്ലാവരും കുളിച്ച് വൃത്തിയായി പുതിയ ഡ്രസ്സുകളൊക്കെ ഉടുത്ത് ദൂഷണയിലയിൽ സദ്യ വിളമ്പി അമ്മമാർ എല്ലാവരും സന്തോഷത്തോടെ പങ്കിട്ട് കഴിച്ചതിന് ശേഷം വൈകുന്നേരങ്ങളിലാണ് നമ്മൾ മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ കടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം, ഈ തിരുവോണ ദിവസം നമുക്ക് അന്നദാനം ഏർപ്പാട് ചെയ്യാൻ വേണ്ടി പലരും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. നമുക്ക് തുണി വാങ്ങിച്ചു തന്നിട്ടുണ്ട്, അന്നദാനത്തിന് നടത്തിയിട്ടുണ്ട്, രാവിലത്തെ, ഉച്ചക്കലത്തെ, വൈകിട്ടത്തെ. അപ്പോൾ എല്ലാവർക്കും, അപ്പോൾ ഈ അമ്മമാരെ ഇത്രത്തോളം സന്തോഷത്തോടെ കൊണ്ടുപോകുന്നതിന് വേണ്ടി എന്നോടൊപ്പം സഹകരിച്ച എല്ലാവർക്കും ഞാനൊരു വലിയ നന്ദി പറയുകയാണ്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് mathrujyothi കൂട്ടുകുടുംബത്തിൻ്റെ കൂട്ടായ പ്രാർത്ഥനയും നിങ്ങളെല്ലാവരെയും എല്ലാവർക്കും ഒരിക്കൽ കൂടി തിരുവോണ ആശംസകൾ അറിയിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു. ഇനി കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം നമുക്ക് ഉൾപ്പെടുത്താനുള്ള സമയമില്ല, വീഡിയോ ചെയ്യാനുള്ള സമയക്കുറവുകളുണ്ട്. ഇത്രയും അമ്മമാരുടെ കാര്യങ്ങൾ നോക്കാൻ നമ്മുടെ ഒരു കുടുംബം മാത്രമാണുള്ളത്, നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. അടുത്തടുത്ത ദിവസങ്ങളിൽ പുതിയ പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.